ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് സിസ്റ്റർ റെജീന. ഞാൻ കളത്തപ്പടി ബദനി ജനറേറ്റ് ഹൗസിൽ നിന്ന് വരികയാണ്. എനിക്ക് എട്ട് വർഷത്തിന് മുമ്പ് ഒരു നടുവേദന ഉണ്ടായിരുന്നു. ഭയങ്കര വേദനയായിരുന്നു. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല. കഴിഞ്ഞ ഒന്നര വർഷത്തിന് മുമ്പ് ഞാൻ ഈ കഴിഞ്ഞ വർഷം ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് നവംബർ മാസം എൻ്റെ എക്സാമിന് മുമ്പ് ഭയങ്കര നടുവേദനയായിരുന്നു. എന്താണെന്ന് അറിയത്തില്ല. അപ്പം എൻ്റെ കൂട്ടത്തിലൊരു സിസ്റ്ററിൻ്റെ കൂടെ ഞാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ കോന്നി പോയി. അപ്പം ഡോക്ടർ എൻ്റെ നടു കണ്ടപ്പം തന്നെ പറഞ്ഞു, സിസ്റ്ററിൻ്റെ നടുവിന് കാര്യമായ എന്തോ ഉണ്ട്, ഉടൻ തന്നെ എക്സാം കഴിയുമ്പം നടു തിരുമണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തന്നെ എൻ്റെ അധികാരികളോട് ചെന്ന് പറഞ്ഞു, ഇതുപോലെ ഡോക്ടർ പറഞ്ഞു നടുവിന് കാര്യമായ രീതിയിൽ എന്തോ ഉണ്ട്, തിരുമിക്കണമെന്ന്. അപ്പം പരീക്ഷ കഴിയാതൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആദ്യമേ നിന്നത് അടൂർ ഏനാത്ത് മഠത്തിലാണ്. അവിടെ നിന്നുകൊണ്ടാണ് ആഴ്ചയിൽ പോയി വരികയായിരുന്നു. പത്തനംതിട്ട എലന്തൂർ ഗവൺമെൻറ് കോളേജിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ യാത്രാ പോക്കും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് ആകപ്പാടെ ബുദ്ധിമുട്ടായി. നവംബർ മാസം എക്സാമിൻ്റെ സമയത്ത് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. രാത്രി ഒരു മണി വരെ എൻ്റെ കൂടെ ഈ ധ്യാനത്തിന് തന്നെ സിസ്റ്റർ ആനെന്ന് എൻ്റെ ബാച്ചിലർ സിസ്റ്ററുണ്ട്. ഞങ്ങൾ രണ്ടുപേരോടാണ് ബി എഡ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു മണി വരെയൊക്കെ ഞങ്ങൾ റെക്കോർഡ് എഴുതുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഡോക്ടർ ആദ്യമേ തന്നെ എനിക്കൊരു ബെൽറ്റ് തന്നു. ഒരു മാസം ആ ബെൽറ്റ് ധരിച്ചുകൊണ്ടാണ് ഞാൻ കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ പല ഹോസ്പിറ്റലിലും പോയി എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഡോക്ടർ ഞങ്ങളുടെ മദർ പറഞ്ഞു, സിസ്റ്റർ ഒരു കാര്യം ചെയ്യ്, ആയുർവേദം ഒന്നും നോക്കണ്ട, പുഷ്പേരി പോയി കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ പുഷ്പേ പുഷ്പേരി കാണിക്കുന്നതിന് മുമ്പ് തന്നെ അടൂർ ഹോളി ക്രോസ് ഹോസ്പിറ്റലിൽ പോയി എക്സ്റേ എടുത്തപ്പം ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു മസിലിൻ്റെ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു, അതങ്ങ് റെസ്റ്റ് എടുത്ത് മാറിക്കോളും എന്ന് പറഞ്ഞു. പിന്നെയും വേദന കൂടിയപ്പോൾ അടൂർ ഏഴംകുളത്ത് ചായലോടൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെയും കൊണ്ട് കാണിച്ചു. കുറേ എക്സസൈസ് തന്നു, പക്ഷേ മാറുന്നില്ല. പഠിത്തത്തിൻ്റെ ഇടയ്ക്കിലായാലും ഇതൊന്നും നോക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ മരുന്ന് കൊണ്ട് നിന്നു. അവസാനം വേദന കൂടിയപ്പോഴും ഞങ്ങളുടെ മദർ തന്നെ പറഞ്ഞു, സിസ്റ്റർ പുഷ്പേരി പോയി കാണിക്ക്, ഈ ചെറുപ്രായത്തിൽ തന്നെ ഈ നടുവേദന മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ സാംസൺ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു എക്സ്റേ എടുക്കണമെന്ന്. മൂന്നാല് ഹോസ്പിറ്റലിൽ ചെന്ന അവസാനം ഡോക്ടർ എൻ്റെ നട്ടലിന് എന്താണെന്ന് കണ്ടുപിടിച്ചു. അവസാനം ഡോക്ടർ പറഞ്ഞു നട്ടലിന് വളവാണ്, സിസ്റ്റർ ഉടൻ തന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ എനിക്ക് മരുന്ന് തന്നു, കുറേ എക്സസൈസ് തന്നു. അങ്ങനെ ഓരോ മാസവും ഞാൻ ചെക്കപ്പ് നടത്തിക്കൊണ്ടിരുന്നു. ഞാനിപ്പം നിത്യവ്രതത്തിന് വേണ്ടി ഫൈനൽ പ്രൊഫഷൻ ചെയ്യാൻ വേണ്ടി കോട്ടയത്ത് വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ ഹൗസ് പത്തനംതിട്ടയാണ്. അപ്പം അതിനു മുമ്പ് മദർ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ കൗൺസിൽ തീരുമാനം എടുക്കും, ഒരു വർഷത്തേക്ക് ഫോർമേഷൻ ആയതുകൊണ്ട്. അപ്പം എന്നോട് മദർ പറഞ്ഞു, സിസ്റ്റർ പോകണോ വേണ്ടോ ഞങ്ങൾ തീരുമാനിച്ചിട്ട് പറയാം. നാഗപ്പാടെ എനിക്ക് സങ്കടം, എൻ്റെ ബാച്ചുകാർ പോകും, അപ്പോൾ എനിക്ക് അവരുടെ കൂട്ടത്തിൽ പോകാൻ പറ്റത്തില്ല.
ഞാൻ ശരിക്കും ദൈവത്തോട് പ്രാർത്ഥിച്ചു. കാരണം ഈ ഇരുപത്താറാമത്തെ വയസ്സിൽ ദൈവം എന്നെ കിടത്തുമോ എന്നുള്ളൊരിത്. അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഹാശാഴ്ച മുടക്കിയിട്ടില്ല. ഡോക്ടർ എന്നോട് പറഞ്ഞു, സിസ്റ്റർ ഈ നടുവ് കൊണ്ട് റെസ്റ്റ്, നടുവുകൊണ്ട് ഒരിടത്തും പോകാൻ പാടില്ല, ഏനാത്ത് ഒരു പത്ത് മിനിറ്റ് പോകണം ഇടവപ്പള്ളി കുർബാനയ്ക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, സിസ്റ്റർ കുർബാനയും കാണാൻ പോകണ്ട, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന്. ആദ്യമായിട്ടാണ് ഒരു മുറിയിൽ ഇങ്ങനെ കിടക്കുന്നതിന് എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാം മുറിയിൽ തന്നെ സിസ്റ്റർ കൊണ്ടുതരും, തുണി കഴുകി തരും, എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ സുപ്പീരിയർ സിസ്റ്റർ ചെയ്തു തന്നപ്പോൾ എനിക്ക് ആകപ്പാടെ വിഷമം. കാരണം ഈ പ്രായത്തിൽ ഓടി നടക്കേണ്ട സമയത്ത് ഞാൻ ഈ കട്ടിലേ കിടക്കുന്നത് ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ആ കട്ടിലേ തന്നെ കിടന്നുകൊണ്ട് ഞാൻ കരഞ്ഞു. എൻ്റെ സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞു, സിസ്റ്റർ എനിക്ക് ബുദ്ധിമുട്ടാണ്. സിസ്റ്റർ പറഞ്ഞു, ഹോശാന ഞായറാഴ്ച പോലും പള്ളിയിൽ പോകണ്ടെന്ന്. അതോടെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഞാൻ ആ കട്ടിലേ കിടന്നുകൊണ്ട് കരഞ്ഞ്, എൻ്റെ ഈശോയെ ആദ്യമായിട്ടാണ് എൻ്റെ ഹോശാന മുടക്കുന്നത്. അവസാനം ഞാൻ സിസ്റ്ററിൻ്റെ കാലെ പിടിച്ചുകൊണ്ട് സിസ്റ്റർ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഞാൻ മദറിനോട് ചോദിച്ചിട്ട് പറയാം സിസ്റ്റർ പോകണോ വേണ്ടതെന്ന്. അങ്ങനെ സിസ്റ്റർ എനിക്കൊരു ഓട്ടോ പിടിച്ചു തന്ന് ഞാൻ ഹാശാഴ്ചയിൽ എൻ്റെ ഞാൻ മിഷൻ ചെയ്യുന്ന പള്ളിയിൽ പോയി കസേര ഇരുന്നു കൊണ്ട് എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്, എന്താ ഈ കൊച്ചു സിസ്റ്റർ കസേര ഇരിക്കുന്നതെന്ന്. പക്ഷേ അവരോട് കാര്യം പറഞ്ഞപ്പോൾ അവർ തന്നെ അവർ പറയും, ഈ ചെറുപ്രായത്തിലാണോ സിസ്റ്റർ ഈ നടുവേദന, ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കാം, കാരണം ഞങ്ങളുടെ ഒരു മോടെ പ്രായമേ ഉള്ളൂ സിസ്റ്ററിന്. അവരെല്ലാം അങ്ങ് കരയുകയാണ്. അത് കണ്ടപ്പോൾ എനിക്കും ആകെപ്പാടെ വിഷമം. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനൊരു രോഗിയാണെന്നുള്ള ചിന്തയാണ് ആദ്യമേ എന്നെ തോന്നിയത്. എപ്പോഴും ഞാൻ കരച്ചിൽ മാത്രമേ ഉള്ളൂ ഏത് സമയത്ത് എനിക്ക് നടുവേദന ഓർത്തിട്ട്. അവസാനം മദർ ഒരു തീരുമാനമെത്തി, സിസ്റ്റർ പൊക്കോ, സിസ്റ്ററിൻ്റെ ഫോർമേഷന് ഈ വർഷത്തെ കളയണ്ട, ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വർഷം കഴിയെ മരുന്നുകളെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും സിസ്റ്റർ അൽഫോൻസയും കൂടെ ഏപ്രിൽ മാസത്തിൽ ഡോക്ടറിനെ ചെന്ന് കണ്ടു. ഡോക്ടർ പറഞ്ഞു, ഒരു ആറ് മാസം സിസ്റ്റർ ഗുളിക കഴിക്കണം. ഞാൻ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ ഈ ഡോസുകൾ കൂട്ടിയാണ് ഓരോ മാസം ചെല്ലുമ്പോഴും മരുന്ന് തരുന്നത്, ഇതെല്ലാം തിന്ന് തിന്ന് എൻ്റെ ശരീരം മുഴുവൻ വീർത്ത് വരിക. അപ്പം ഞാൻ ഡോക്ടർ പറഞ്ഞു, എനിക്ക് മരുന്ന് തിന്ന് മടുത്തു, ഇതൊന്ന് നിർത്തി തരുമെന്ന്. അവസാനം എൻ്റെ പരാതി മൂലം ഡോക്ടർ പറഞ്ഞു, എപ്പോൾ വേദന തീരുന്നു അന്നേരം സിസ്റ്റർ മരുന്ന് നിർത്തിക്കോളാൻ. അങ്ങനെ ഞാൻ ആറു മാസത്തെ മരുന്ന് വാങ്ങിച്ചുകൊണ്ടാണ് കോട്ടയത്ത് ജനറേറ്റ് വന്നത്. പിന്നീട് പിന്നീട് വേദന കൂടുന്നതല്ലാതെ കുറയുന്നില്ല. എങ്കിലും ഈ ഒരു വർഷത്തെ ഈ ഫോർമേഷന് വേണ്ടി ദൈവത്തിന് വേണ്ടിയാണല്ലോ വന്നേ, അപ്പോൾ ദൈവം എല്ലാം മാറ്റിക്കോളൂ എന്നുള്ള ഈ പ്രതീക്ഷയോടെ ഞാൻ എല്ലാം ദൈവത്തിന് സമർപ്പിച്ചു. അവസാനം ഈ കഴിഞ്ഞ മാസം ഞങ്ങളുടെ മദർ ജനറൽ പറഞ്ഞു, സിസ്റ്റർ ഇതുപോലെ ഒരു സാബു ബ്രദർ എന്ന് പറഞ്ഞൊരു ബ്രദർ വരുന്നുണ്ട് ഇവിടെ, സിസ്റ്റർ ധ്യാനിക്കാൻ പോകണോ എന്ന്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ ബ്രദറിനെ പറ്റി കേട്ടിട്ടേ ഉള്ളൂ, അല്ലാതെ കണ്ടിട്ടൊന്നുമില്ല. നല്ല ഹീലിംഗ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലായപ്പം മദർ എന്നോട് പറഞ്ഞു, സിസ്റ്റർ ഒരു മാസം മുമ്പേ ധ്യാനത്തിന് ഒരുങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ധ്യാനത്തിന് ഒരു മാസം മുമ്പ് ഞാൻ എന്നെ തന്നെ ഒരുക്കിയായിരുന്നു. സർവശക്തൻ എന്നെ അനുഗ്രഹിക്കുമെന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പം തൊട്ട് പക്ഷേ എനിക്ക് പ്രാർത്ഥിക്കാനോ, ഞാൻ പള്ളിയിൽ ചെന്നിരിക്കും, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത്രയും നാളും മുട്ടയെ കുത്തിക്കൊണ്ട് എഴുന്നേക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഇരിക്കാൻ പറ്റത്തില്ല. ഒരു അഞ്ച് മിനിറ്റ് നിൽക്കുമ്പോഴത്തേക്ക് എൻ്റെ ശരീരം മുഴുവൻ പെരുത്ത് കയറുമായിരുന്നു. ഒരു തരത്തിൽ കട്ടിലെ കിടക്കാൻ പറ്റത്തില്ല. ആകെപ്പാടെ അസ്വസ്ഥയായപ്പോൾ ഞാൻ തന്നെ എനിക്കങ്ങ് മടുത്തു. ഈ മരുന്ന് തിന്ന് തിന്ന് മടുത്തപ്പോൾ അവസാനം ഞാൻ പിന്നെ ഡോക്ടറിനോട് പോലും ചോദിക്കാതെ ഈ മരുന്നങ്ങ് നിർത്തി. എന്നിട്ട് ഞാൻ എൻ്റെ മിസ്ട്രസ് പറഞ്ഞു, സിസ്റ്റർ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുക, എന്നിട്ട് ഇതൊന്നും ഒരു പ്രശ്നമില്ല, പിന്നെ സിസ്റ്റർ ധ്യാനിക്കാൻ പോകും, ദൈവം എല്ലാം നോക്കിക്കൊള്ളുന്നു. ആ പൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ അതിജീവിച്ചുകൊണ്ട് ഞാൻ ഇവിടെ വന്നു. ശരിക്കും പ്രാർത്ഥിച്ചു. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു അത്ഭുതങ്ങൾ എൻ്റെ കൺമുമ്പിൽ ഞാൻ കാണുന്നത്. അന്നേരം എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു, എനിക്ക് തന്നെ അത്ഭുതം ഉണ്ടാകുമെന്നും ദൈവം എന്നെ സുഖപ്പെടുത്തുമെന്നും. ആദ്യത്തെ ദിവസമൊക്കെ എനിക്ക് ആകപ്പാടെ ഒരു വേദന ഉണ്ടായിരുന്നു, എങ്കിലും അതെല്ലാം സഹിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്നു. രണ്ടാമത്തെ ദിവസം അതുപോലെയായിരുന്നു. മൂന്നാമത്തെ ദിവസം ഇന്ന് ബ്രദറിനെ പേഴ്സണലായിട്ട് കണ്ടുകൊണ്ടപ്പോൾ ഡോ ബ്രദർ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ദേഹം മുഴുവൻ ഇങ്ങനെ പുകയുന്നുണ്ടായിരുന്നു. രണ്ട് എൻ്റെ കൂട്ടത്തിലുള്ള രണ്ട് സിസ്റ്റേഴ്സും അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഒരു പ്രത്യേക ഒരു ഹീലിംഗ് അന്നേരം എനിക്ക് അനുഭവപ്പെട്ടു. കാലിന് താഴ്ന്നു എനിക്കങ്ങ് പെരുത്ത് കയറുമായിരുന്നു. അന്നേരം ബ്രദർ എന്നോട് പറഞ്ഞു, സിസ്റ്ററിൻ്റെ വളഞ്ഞ നട്ടിൽ നേരെ ആയിരിക്കുന്നെന്ന്. അന്നേരം എനിക്ക് പെട്ടെന്ന് ഞാൻ ദൈവത്തിലെ വിശ്വാസത്തെ എന്നെ എൻ്റെ വിശ്വാസം ഞാൻ അന്നേരം ഓർത്തു, ദൈവമേ ഞാൻ വിശ്വസിച്ചത് തന്നെയാണല്ലോ നീ എനിക്ക് തന്നത്. അത്രമാത്രം ദൈവം എന്നെ കരുണയോടെ കാത്തു പരിപാലിച്ചു. എല്ലാം ദൈവത്തിന് നന്ദി.